അപ്പളേ നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോഴേ കുടിയിരുന്നിട്ട് പോയ പെരയാണ്. വന്നപ്പോഴുള്ള അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അന്തം വിടും. ആ കോലത്തിലയക്കണ പെര നമുക്ക് കാണാം കേട്ടോ.
ഒന്നും ഒരു ഓർഡർ ഇല്ലാതെ ചാ.
സേവനവാരം സേവനവാരാണ് സേവനവാരം. എന്താ ഇതുമ്മ കൂടെ ഒക്കെ സ്കെച്ചേറ്റ് കുത്തി വരണ കാട്ടിക്കണ നോക്കാം. കൂടി ഇരുന്ന് പോയ പേരെ പേരുടെ അവസ്ഥ പരിതാപകരാ.
മംഗൾദീപ് ഹൃദയം തുറന്ന് സംസാരിക്കും ഈശ്വരനുമായി.
ഇതടിച്ചു പോയി, പീസായി. അതാ മാറാനാ, ബാക്കിയൊക്കെ വർക്കിംഗ് ആണ്.
Mangaldeep scent three in one perfume പോലുള്ള പോയി പേരക്കുട്ടിയെ കഴിപ്പിക്കും.
ഒരു കോലാക്കിങ്ങനെ വില്ലാളി വീരന്മാരുണ്ടാ. സോഫറൊക്കെ കളറുണ്ടാ.
മോനെ വെള്ളിക്കിലെ കൊച്ചുമോനെ കവർ ചെയ്തിട്ടുണ്ടോ? പേരക്കുട്ടിയെ മാത്രമല്ല, പേരക്കുട്ടിയുടെ അപ്പൂപ്പനെയും അമ്മൂമ്മയെയും വരെ കവർ ചെയ്തിട്ടുണ്ട്.
എന്താ ഇങ്ങനെ ചെതൽ പിടിച്ചപ്പോ? ചുമന്റെ റയാനിന്റെ അഫ്ലുവിന്റെയും കലാവിരുത് എല്ലാവർക്കും കാണാനുണ്ട്. ഈ സോഫ വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ സോഫയാണ് രണ്ടാളും കൂടെ തീരുമാനമായി.
ഈ കുരങ്ങൻ ഗോൾഡിയുടെ കാട്ടിലുള്ളതാ.
ചെതലേ ചെതലുണ്ട് അതിൻ്റെ ഉള്ളില്. അമ്മ ചെതല് നിൽക്ക ഉള്ളിൽ ചെതല് നിറഞ്ഞ് കിടക്ക.
എപ്പോഴും നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? അതുവരെ എനിക്കൊന്നും സംഭവിക്കില്ല.
എന്താ അവസ്ഥ? എങ്ങനെ എങ്ങനെ ചെതല് പിടിച്ചാലും അറിയില്ല.
നീ വന്നോ? നീ ഷേർഖാന്റെ കഥ കഴിച്ചോ?
ഒക്കെ തീരുമാനമായോ?
കാണ്ടാമൃഗത്തിന്റെയും കാര്യത്തിനെന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഈ സാധനം ഫുള്ളായിട്ട് മൾട്ടി വുഡിലാണ് ചെയ്തത്, പ്ലൈവുഡിലല്ല. എന്നിട്ടാണ് ഈ അവസ്ഥ, ചെതൽ ഈ കോലത്തിൽ. ഇതെങ്ങാനും മൾട്ടി പ്ലൈവുഡിലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലായിരുന്നെങ്കിൽ ഫുള്ള് തിന്ന് തീർത്തേനെ.
രണ്ട് മാസം പേരെ പൂട്ടിട്ട് പോയി വന്നപ്പോഴുള്ള അവസ്ഥയാണ് ഇതൊക്കെ. പെരയുടെ ഉള്ളിൽ കിട്ടിയ ചെതല് എത്ര ഇപ്പത് എന്താ ഇപ്പത് അവസ്ഥ?
ഇത് മൾട്ടി വുഡിലായതുകൊണ്ട് ഇത്രയെങ്കിലും നമുക്ക് ബാക്കി കിട്ടി.
കൂടി നിന്നിട്ട് കൊല്ലങ്ങളോ നൂറ്റാണ്ടുകളൊന്നും ആയിട്ടില്ല. കൂടി നിന്ന് പോയി ഒരു മാസം ആരും പെരേക്ക് കയറാത്തപ്പോണ്ടായ അവസ്ഥയാണിത്.
ഇങ്ങനത്തെ മടയും കൂടി
വൻ ചെതല്. ഏ
മടയെ കൂടി ചെറിയ മനുഷ്യന്മാര് വന്നു.
എന്താ ഇത്? ഇത് ഇതെന്താ ഇതാണ് ചെതല്? ഏ ഈ ഈ ഈ ഉരുണ്ടിട്ടുള്ള സാധനം എന്താ ഇത്?
ആ ചെറിയ വലിപ്പം നോക്കാം. എടുത്തു.
ഇതാ നടക്കണേ. ഇതേ
ആ ചെറിയ പിള്ളേര് അത് മാറായില്ല, അത് മാറാനേ
ചെതലിതാ, വൻ ചെതലിതാ.
ചെറിയ വലിപ്പം വഞ്ചതാണ് ഞാൻ ചെറിയതല്ലേ.
സാധാ ചെതലല്ല, വൻ ചെതല്. തൊടൂലുണ്ടാണ് പുറ്റല്ലേ. ഇതെന്താ അവസ്ഥ?
അതിന്റെ ഉള്ളിൽ ചതലുണ്ട്.
ആ ലൈറ്റിന്റെ മേലെ പതുക്കെ തട്ട്.
പിന്നെ ഞാൻ നോക്കിയില്ല.
ഇവിടേക്കൊന്നും പിന്നെ ആരും അല്ല, കാണാത്തോണ്ട് വലിയ കുഴപ്പമില്ല. മാറാലോ മാറാല എന്താ അവസ്ഥ. സ്കൂൾ പൂട്ടിട്ട് സ്കൂൾ പൂട്ടിയപ്പോ ഇവര് ഓരോ വീട്ടിൽ പോയി, വൈഫും കുട്ടികളും വീട്ടിൽ പോയി. നമ്മളവിടെ ഗൾഫിലും പെര പൂട്ടിയിട്ട് പെര പൂട്ടിയിട്ട് പെര തുറന്നപ്പോഴുള്ള അവസ്ഥയാണ്. കുടിരിക്കൽ കഴിഞ്ഞിട്ടപ്പോ എത്ര ആകെ മൂന്നാല് മാസം ആയിട്ടുള്ളൂ. ആകെ ഒരു ഒരു വട്ടം കൂടി കുടിരിക്കേണ്ട അവസ്ഥയൊക്കെ. ഇതൊന്നും ഉണങ്ങിയിട്ടില്ല. പക്ഷെ അത് താഴെ കുറേ നമ്മളെ മീൻകുളം അമ്പലക്കുളം കാണാല്ലേ. പുല്ലിങ്ങോട്ട് വളർന്നിട്ടേ പുല്ലൊക്കെ വെട്ടേണ്ട സമയം കഴിഞ്ഞു. പുല്ല് വെച്ച പുല്ലാണ്, തൊഴുത പുല്ലല്ല. ഈ പുല്ലൊക്കെ വേണ്ട, ഇതൊക്കെ വെട്ടേണ്ട സമയം കഴിഞ്ഞു. ആകെ പൊന്ത കിട്ടിയോ. തെച്ചൊന്നും കാണാനല്ല അതിൻ്റെ ഇടയിൽ. ലൈറ്റ് മാഷാണല്ലോ, ഇതാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇരുപത്തിയെട്ട് പീസുണ്ട്. നല്ല രസമല്ലേ? എന്താ അഭിപ്രായം? ആ ഇതൊക്കെ ഈ മിന്നൽ ഇതിൽ കാണുന്നുണ്ടല്ലോ, ശരിക്കും മിന്നലില്ല കേട്ടോ. അത് ഇതിലങ്ങനെ കാണുന്നത് എന്താണ് അതിന്റെ ബുട്ടൺസ് എന്താ അറിയില്ല. ചില സമയത്ത് ഇതിങ്ങനെ വൈഡാക്കി കൊടുത്തപ്പോ മിന്നൽ തന്നില്ലേ, എന്തോ ഒരു ബുട്ടൺസ് ഉണ്ടായില്ലേ. ആ ഈ ഹോളിൽ കൂടെയൊക്കെ ഇത് വരുന്നത്, എന്ത് പൊടി വരുന്നത്, ഈ പുല്ലിൻ്റെ ഉള്ളിലേക്ക് പൊടി വരുന്നത്. ആ പൊടി അവിടെ ഗ്ലാസ് അടച്ചു കഴിഞ്ഞാൽ എയർ എയർ സർക്കുലേഷൻ നിൽക്കും. അത് കാരണം അത് അടക്കാതെ അങ്ങനെ ഇട്ടേക്കാണ്. ഈ റൂം നമ്മളൊന്നും ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ അവിടെ റൂമുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഈ റൂം നമ്മൾ സെറ്റ് ചെയ്താണ്. മോൾക്ക് പാലും അങ്ങനെ വരാറില്ലല്ലോ, അപ്പൊ പിന്നെ റൂമുകളൊന്നും കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ബാത്റൂമൊക്കെ റെഡിയാക്കി എല്ലാവർക്കും.
ഒരു തുമ്പി ഒരു തുമ്പി വന്നിട്ട് ഇത് കാട്ട്. ആകെ മാറാല പിടിച്ചു, മാറാല. ഇതിപ്പോ മാറാല പിടിച്ച് കഴിഞ്ഞാൽ തട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ മാറാല തട്ടാന് പിടിക്കാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. എന്താ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ തട്ടുമ്പോ എന്താ വെച്ചാൽ ഇങ്ങനെ കിടന്ന ആളാണ്. ഇതാ പ്രശ്നം. ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുക. ആ അതൊക്കെ അങ്ങോട്ടേ അത് കുറച്ച് ഇടയ്ക്കിട്ട് അല്ലെങ്കിൽ അത് പ്രശ്നമാണ്. എനിക്ക് ഇടയ്ക്ക് കത്തിച്ചേക്കണം, അല്ലെങ്കിൽ എന്താ അറിയോ, അത് ഇത് കുറെ കാലം കത്തിച്ചിട്ട്.
ഇപ്പൊ ലൈറ്റ് ഞാൻ ഇപ്പൊ നോക്കാം, അതൊക്കെ അവിടെ നടന്നോണ്ടിരിക്കണത്. ലൈറ്റുകൾ കത്തിക്കാതെ കുറേ കാലം കഴിഞ്ഞാല് ഭയങ്കര സീനാണ്. നമ്മുടെ ഇതൊക്കെ പോയില്ലേ? കൊറേ കണ്ടിട്ടുണ്ട്. ഞാൻ മേലെ കണ്ടു, അവിടെ ഇങ്ങനെ കുറച്ച് ചെയ്യാനുണ്ട്. കടന്ന് ആടുണ്ട്. ഇത് ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം വീണതിന് എത്ര വെയിറ്റ് ഉണ്ട് വെച്ചിട്ടത് ഇരുപത്തെട്ടെണ്ണം ഉണ്ടായി. ഏഹ് കുഴപ്പമില്ല. എന്താ മാറാൻ വരാതിരിക്കാൻ വേണ്ടി എന്താ നിൽക്കണോ എന്തോ എന്തൊക്കെ ഉണ്ടാക്കി ഒഴിക്കണ പരിപാടികളുണ്ട്. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. അവിടെ ക്യാമറാമാൻ ക്യാമറയും പിടിച്ച് നടക്കുക. ഒരു മാസം ആള് പെരയിലില്ലാത്ത അവസ്ഥ. സേവനവാരാണ്, സേവനവാരാണ്. ലൈറ്റുകളും ഓടും കോഴികളും ആകെ ആകെ പൊയ്ത്തിട്ട് എന്താ അവസ്ഥ? ഒരു കുടില് പോലെ പെരയാണ്. കാരണം മാറാലെ പൊടിയും ചാടിയും. ഇവര് സ്കൂൾ പൂട്ടിയിട്ട് ഇവര് വിരുന്നും പോയി, നമ്മൾ ഗൾഫിക്കും പോയി. ഞാൻ കൊണ്ടാണ് ഇവളാണ് ഓണാഴ്ച തിരിഞ്ഞു നോക്കണ്ടേ, വൃത്തിയാക്കണ്ടേ? ഇതിന്റെ അവസ്ഥ നോക്കാം. മാറാലെ ഇതിന്റെ ഇതിനെ കൂടുതൽ മാറാലെ പോയി എന്തായിരിക്കും? ഇതാ ഇത് കാണിച്ചു കൊടുക്കും. പൊടി നോക്കാം. ഇതൊക്കെ സാധനങ്ങൾ, ഇക്കണ്ട സാധനങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലാണ്. എങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം, ഇങ്ങനെ പൊടി. ഇതിന് എന്താ ഇതാരെ ഈ കണ്ണടയും മരുന്നും ഇതും ഇതൊക്കെ ഒരു ഓർഡറിൽ വെച്ചാൽ മതി. കൊറേ ഗുളികകൾ അവിടെ എന്താ ആകെ പൊടി പൊടിച്ച് എന്തോ പോലെ.
Oh no, it's a vampire!
Home തിയേറ്ററൊക്കെ ആ തീരുമാനം നോക്കാം. എപ്പോഴും പെരയിലെ ആളാണ്.
Look, there they are!
ആ അത് പൊട്ടിയിരുന്ന വള്ളമൊക്കെ പോയിട്ട് കപ്പലും മീനൊക്കെ കരക്കടിഞ്ഞിക്കണു.
And don't forget to brush.
കാണാണ്ടോ? നേരാണോ? കപ്പലും മീനൊക്കെ കരക്കടിഞ്ഞിക്കണു. ഇത് എവിടെ പൊട്ടി ലീക്ക് ആയിക്കണ്?
Jill eats too many sweets,
ആ അതെവിടെ എവിടെ ചിന്നിക്കണേ. ആഹാ, എന്നാപ്പില്ലേ പൊട്ടിക്കുന്ന കളിക്കാന്.
so she lost her teeth. Now what will she do? Oh, she can try Beaver's teeth.
ആ നന്നായി, പിള്ളേരും കണ്ടല്ലോ.
But they're made for wood.
നിർത്തിക്കോ നിർത്തിക്കോ.
Jill needs her real teeth back.
But that means no more sweets. Oh, yay! She'll eat healthy snacks. More careful and eat more healthy. Always take care of your teeth.
അല്ല, ഇതൊക്കെ ഏത് കാലത്ത് വെള്ളം കിട്ടിയതാണാവോ ഇതിനൊക്കെ? വെള്ളം കിട്ടാതെ ദാഹിച്ച് വലഞ്ഞ് ചാവാനായിക്കണം. ഓക്സിജൻ തരുന്ന ചെടിയാണ് അതൊക്കെ.
I can be a vampire. And those gold teeth are perfect.
അതിന് തുള്ളി ഒറ്റിച്ചു കൊടുത്താൽ മതി. അധികമായാലും അത് മറ്റെന്താണ് അതിലേക്ക് പോകില്ല.
Scare mommy and Betty. Oh, Pete, it's too expensive.
ആ അവിടെ ഒരു ചെടി ഉണ്ടായിരുന്നല്ലോ കോലയിന്, അതെന്തേ? ആ എന്താ പുറത്തോണ്ടേക്കണ ആളാണത്?
നോക്കട്ടെ അങ്ങോട്ട്, നോക്കട്ടെ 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 നോക്കട്ടെ.
പുറത്തൊക്കെയാണ് കോലയും വെച്ചിരിക്കണത്. തോന്നിയ പോലെ ഓർഡർ പോലെ. അങ്ങനെ ഒരു ഇതൊക്കെ വലിച്ചിട്ടു അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ.
Wow, a yummy lollipop.
എന്താ ഒരു മിന്നലുണ്ടല്ലോ. ഇതെന്താ ഇവിടെ ഒരു മിന്നല്? എന്തൊക്കെ കറണ്ടിന് പ്രശ്നമുണ്ട്. ഉമ്മ, ഇവിടെ ഒരു മിന്നലെന്താ ഒരു മിന്നാട്ടം? ഉമ്മാന്റെ റൂമാണത്, ഉമ്മാന്റെ ഇപ്പാന്റെ റൂം. എങ്ങനെയുണ്ട്? കറണ്ടിന് എന്തോ ഒരു മിന്നല് വരുന്നുണ്ട്. കണ്ണിനല്ല, ഇവിടെ കറണ്ടിന്.
ഇതാണ് ഉമ്മാൻ്റെ ഇപ്പാൻ്റെ റൂം. ഓരോ ഇവിടെ നിൽക്കല്ലേ, ഓരോ ഇപ്പൊ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ആണ്ട് അനിയൻ്റെ വരേക്ക് പോകാനാണ്. കാരണം ഇവിടെ ഇവിടെ കുട്ടികളും സ്കൂൾ കൂട്ടിയപ്പോഴേ അങ്ങോട്ട് പോയില്ലേ. ഇവിടെ ഒരു മനുഷ്യനുമില്ല, ആകെ പൊടി പിടിച്ച് എന്തോ അവസ്ഥയാണ്. ബാത്റൂമൊന്നും വലിയ കുഴപ്പം കാണില്ല. ഒക്കെ ഒന്ന് ഓർഡറിലാക്കണം. അതാ അതാ അവസ്ഥ. ആകെ കുട്ടികളായിട്ട് അവസ്ഥ. പൊടി പിടിച്ച് മാറാതെ പിടിച്ചതാ, മാറാതെ ഓരോ അവസ്ഥ. ഗൾഫിൽ നിന്ന് വന്ന ഗൾഫ് പെട്ടി തുറന്നിട്ടില്ല. പെട്ടി തുറക്കണം, പെട്ടി ഇന്നലെ തുറക്കാൻ പറ്റില്ല. എന്താ കുട്ടികൾ വന്നില്ല, പെങ്ങളും പെങ്ങന്മാരും കുട്ടികളൊന്നും വന്നിട്ടില്ല. മീന് കാണാൻ പറ്റാത്ത പത്തിലായിരുന്നു നമ്മുടെ ഫിഷ്. ഏയ് ഇപ്പൊ എന്താ സുന്ദരേ, ബോളൊക്കെ കഴുകി വൃത്തിയാക്കി അടിപൊളിയാക്കി കൊടുത്തു. മറ്റേ ബോളിനൊരു ചീ ഒരു ചെറിയൊരു പൊട്ടലുണ്ടായിരുന്നു. അപ്പോൾ അതിന് തൽക്കാലം ഇപ്പൊ കപ്പിലേക്ക് എടുത്തിട്ടുണ്ട്. തിന്നിട്ടടുത്തോ തിന്നില്ലല്ലോ, ഒരു ബോൾ വാങ്ങണം. ഇതൊക്കെയാണ് അവസ്ഥ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഒന്നും മോഡലല്ല എന്നാ, ഇത് മോഡലല്ല. സേവനവാരം സേവനവാരം. ഏയ് ആ എന്റെ കുട്ടിയാണ് പണി കണ്ടു, എന്റെ കുട്ടി തുറക്കണ്ടോ? ഏയ് നല്ല കുട്ടിയായിട്ട് അപ്പില്ലേ ഇങ്ങനെ നന്ന കാക്കണ്ട പണിയെടുക്കണ മക്കളല്ലേ, നല്ല നല്ല കുട്ടികളായിട്ട് ഒരുവിധമൊക്കെ തീരുമാനമായി. ഇതാ എന്റെ കുട്ടികളിതാ, ഒരാള് തിന്നണോണ്ട് ഒരാളാണ്. ഏയ് തേനുണ്ടല്ലേ? ഓ എന്താ കുറച്ചത് നിലത്തല്ലോ നോക്കണം എന്നെ. ആ ഈ ചെടിയൊക്കെ എടുത്തിട്ട് അവിടെ നേരെ തുറക്ക്. ആ ചെടിയുടെ അടിയിലൊക്കെ പൊടിയുണ്ടല്ലോ. ഏയ് എവിടേക്കാ കൂടിൻ്റെ ഉള്ളിൽ പൊടിയുണ്ടോ? ആ ഒക്കെ തുറക്ക് തുറക്ക് തുറക്ക്. എന്റെ പരിപാടിയാണ്. ഞാൻ ഇപ്പൊ തുറക്കാനുള്ളതൊക്കെ തുറച്ചു. ഇത് അതിന്റെ ഇടയിൽ കൂടെ മാറാനുണ്ടാവും ആ ചാൽ കൂടെ. ആ മാറാൻ തൊട്ടി ആ തോട്ടിന് കൊടുത്താലേ. ആ ഇത് കുറച്ച് ഞാൻ കണ്ടില്ലേ? ഞാൻ തുറക്കണേ, നേരെ തുറക്ക്, പൊടി പോയിട്ടില്ല. ആളെ ഇവിടെ ഇവിടെ തുറച്ചോ? ഇത് തുറച്ചോ? ആ തുറച്ചോ? ആ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആ ആ എന്നെ പരിപാടി. അജോ ഇതെങ്ങനെ ഇവിടെ എങ്ങനെ കളിക്കണേ? എന്തോ ഒറ്റയതാണുള്ളത്. അടുക്കളയുടെ അവസ്ഥ എങ്ങനെ ഉണ്ടായിരുന്നു അടുക്കളയുന്നത്? എന്താ വറകും കച്ചറയും ഒക്കെ കൊടുന്നിട്ട് ചായ്പായി പോയി അടുക്കളൊക്കെ. അടിപൊളി അടുക്കള ഉണ്ടാക്കിയാണ്, ഇപ്പൊ ചായ്പായി പോയി. അവിടെ ഇത്ര നമ്മുടെ സ്ക്വയർ പെരയുടെ സ്ക്വയർ ഫീറ്റിൽ കൂടിയ സാധനം. അവൻ എങ്ങനെ ചെയ്യാനാണെച്ചെങ്കിൽ അന്ന് ഒരു സീറ്റ് മാത്രം ഉണ്ടാക്കാറ്, ഒന്നും ചെയ്യാതെ. കള്ളന്മാർ. ഏയ് എന്താ കിട്ടിക്കണ കുട്ടിക്ക്? എന്താണ് പശുവോ? അക്കല്ലേ പശുവിനെ കിട്ടിക്കണേ.
ഒരാളില്ലേ? ഒരാളില്ലേ?
ഉം
ഇങ്ങനെ വട്ടത്തിലെന്തോ സാധനം ആ സാധനം അവിടെ പോയില്ലേ? അത് ഞാൻ എടുക്കട്ടെ?
ഒരാളുണ്ട്.
എടുക്കട്ടെ? എന്ത്? അല്ല, എന്താ നോക്കുന്നതാ? കണ്ടു.
കന്തോ കണ്ടുക്കണോ?
അതാ കച്ചറ തിന്നിട്ടുണ്ടാവും.
തൊത്തുവാ ഒരൊട്ടിയാല് ഇവിടെ പോന്നാ അതിൻ്റെ ഉള്ളിൽ കൂടെ.
അതൊക്കെ കേടൊന്നും പോയില്ല. ട്യൂബ് ട്യൂബ് അതൊക്കെ ട്യൂബിലല്ലേ?
എന്ത് മൊറോ വേണം മുറ എടുത്ത് കൊടുത്താ എവിടുന്ന് മുറ? അതിന് കച്ചറല്ലേ, അത് കൊടുത്തതിനെ കൊള്ളാവൂലേ?
അതൊക്കെ
സഹറ ആ മുറ എടുത്ത് കൊടുത്താ.
അല്ലോ, ഇത് തിന്നൂലേ?
അപ്പലേ
ഇക്ക് ഇക്ക്. അയ്യോ, അയ്യോ.
മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
മാറാലേ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ വലിയ ലൈറ്റും കൊണ്ടാണ് ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ മാറാല കയറും. ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ തട്ടി ഒരുവിധമൊക്കെ വൃത്തിയാക്കിയതാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനത്തെ ലൈറ്റ് ആകുമ്പോഴുള്ള ഇടങ്ങറാണത്. ഏഹ് ഈ സാധനത്തിന് ഇതാണ് ഇതിൻ്റെയൊക്കെ ഉള്ളിലുണ്ടല്ലേ, ഉള്ളിലൊക്കെ. പക്ഷേ ഈ സാധനം കൊഴിഞ്ഞാടാനും സാധ്യതയുണ്ടല്ലോ നമ്മൾ വല്ലാണ്ട് നമ്മൾ കളിച്ചാൽ. അപ്പോൾ ഇത് മാറാല വരാതിരിക്കാനുള്ള ടിപ്സ് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയിച്ചെങ്കിൽ പറഞ്ഞു തരാം. ഹെൽപ്പ് ചെയ്യുക, അങ്ങനെയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. Okay, thank you.